ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. ഒരു കുറുമ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക്, ബീൻസ്, തക്കാളി, പിന്നെ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ, പിന്നെ ഉരുളക്കിഴങ്ങും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിനനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫുള്ള് കുക്കിംഗ് ഫുള്ള് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെരുംജീരകം കുറച്ച് പൊട്ടി ചൂടായിട്ട് വരുമ്പോഴേക്കും ഞാൻ ഇഞ്ചി വെളുത്തുള്ളിന്റെ ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ശരി, അത് നല്ലോണം വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ലോണം പച്ചമണം പോകുന്നവർക്കും വതക്കിയതിന് ശേഷം ഈ പച്ചക്കറികൾ ഓരോന്നായിട്ട് അതിലിട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഒന്ന് ചെറുങ്ങനെ ഇതാകുമ്പോഴത്തേക്കും അടുത്തൊരു പച്ചമുളക് ഇട്ട് കൊടുക്കണം. അപ്പോൾ പച്ചമുളകും ഇട്ടിട്ട് നല്ലോണം കുറച്ചൊന്ന് ഇളക്കി വിട്ടതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ക്യാരറ്റ് ഇട്ട് കൊടുത്തു, ബീൻസ് ഇട്ട് കൊടുത്തു. പിന്നെ വന്നിട്ട് ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തു ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വതക്കി വിടണം. അപ്പോൾ അത് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ എണ്ണയിൽ നല്ലോണം കുറച്ചൊന്ന് വേകുന്നവർക്കും നല്ലോണം ഫ്രൈ ചെയ്ത് വിടുക. അതിനുശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. പച്ചമുളകും മഞ്ഞൾപ്പൊടിയും, മുളക് പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് നല്ലോണം അപ്പോൾ നല്ലോണം വതക്കിയതിന് ശേഷം നമ്മൾ അതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു കുറച്ചും കൂടി നല്ലോണം വേകണ്ടിട്ടെന്ന് അതിന് കണക്കാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒരു ഗ്ലാസ്സും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മൂടി വെച്ചിട്ട് അത് കുറച്ച് നല്ലോണം കുക്കാകട്ടെ. അപ്പോഴത്തേക്കും തേങ്ങ അരച്ച് വെക്കണം. അതിന് വേണ്ടി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയും ജീരകവും ഇട്ടിട്ട് അരച്ചെടുക്കണം. ഈ അണ്ടിപ്പരിപ്പ് ഇട്ടാൽ നല്ല തിക്കായിട്ടുണ്ടാവും. അണ്ടിപ്പരിപ്പില്ലാത്തത് കൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ അണ്ടിപ്പരിപ്പും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും, കറി നല്ല തിക്കും ഉണ്ടാവും. അപ്പോൾ അത് അരച്ചിട്ട് അപ്പോഴേക്കും ഇത് നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അതിലോട്ടേക്ക് ഒഴിച്ചിട്ട് തേങ്ങേന്റെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി വിടുക.
ഇത് നല്ലോണം 2-3 തള തിളക്കുന്നവരക്കും നമ്മൾ വന്ന് സ്റ്റൗ ഓഫാക്കാണ്ട് സിമ്മിൽ വെച്ച് തിളപ്പിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് വരും കറി. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് കുറച്ചും കൂടി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചപ്പാത്തിക്കും പൊറോട്ടക്കും എല്ലാം ആവശ്യത്തിന് കൂട്ടേണ്ട ആവശ്യത്തിനനുസരിച്ചാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല തിള വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വറുത്തിടുന്ന പരിപാടിയൊന്നും ഇതിലില്ല കുറുമക്ക്. അപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. നല്ല ഓറഞ്ചും പച്ചയും മഞ്ഞയും എല്ലാം ആയിട്ടുള്ള. അപ്പോൾ ഞാനിത് പൊറോട്ടക്കാണ് യൂസ് ചെയ്യുന്നത്. ഇന്ന് ചപ്പാത്തിക്കും പൂരിക്കും നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറിയാണിത്. അപ്പോൾ ഞാൻ പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ഇതാ ഞാൻ പൊറോട്ട വാങ്ങിയിട്ടുണ്ടേനും പൊറോട്ടയും കുറുമയും കഴിക്കാൻ പോകാന്ന്. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് കഴിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye. Thank you for watching.